Fernanda എന്ന ബ്രസീലിയൻ വനിതക്ക് ബൈക്ക് ഓടിക്കുന്ന ഒരു വിനോദമുണ്ട്. അങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു നടക്കുകയല്ല, തന്റെ ഭർത്താവിനെയും കൂട്ടി ലോകം മുഴുവൻ തന്റെ ബൈക്കിൽ സഞ്ചരിക്കണം. അങ്ങനെ അവർ ഇന്ത്യയിൽ എത്തുകയാണ്.
We enjoy a lot, so thank you guys for welcoming us here. Hope to see you again.
അതിന് ഇന്ത്യയിൽ വന്ന അവർക്ക് പല സ്ഥലത്തു നിന്നും പല രീതിയിലുള്ള അനുഭവങ്ങളുണ്ടായി. പക്ഷേ ലോകത്ത് എവിടെ നിന്നും കിട്ടാത്ത ഒരു പ്രത്യേക സ്നേഹം അവർക്ക് കേരളത്തിൽ നിന്നും കിട്ടി. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലെത്തിയപ്പോൾ അതുപോലെ തന്നെ ആളുകൾ പെരുമാറി. ആ ഒരു സമയത്ത് അവരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ ഒരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒരുപോലെ തന്നെയാണ്, കേരളത്തിലെ പോലെയുള്ള ആളുകൾ തന്നെയാണ് എല്ലാ സംസ്ഥാനത്തും ഉള്ളത് എന്ന് അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു. അങ്ങനെ അവർ ചാർഗഡിലെത്തുകയാണ്. ചാർഗഡിലെത്തിയ ആദ്യ നിമിഷങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് ആളുകൾ പെരുമാറിയത്. പക്ഷേ കുറച്ച് ഉള്ളിലോട്ട് എത്തിയപ്പോഴേക്കും ആളുകളുടെ സ്വഭാവത്തിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവരുടെ പിറകിൽ കൂടിയ ഒരു 7 പേരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഇനി ഈ ഒരു കാഴ്ച വരരുതെന്ന് Fernanda മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ആ 7 പേർ ചെയ്ത ക്രൂരകൃത്യങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിഞ്ഞു കാണും. തന്റെ ഭർത്താവിനെ ബൈക്കിൽ നിന്നും താഴെയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. നോക്കി നിൽക്കാനേ അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് ഭർത്താവിന്റെ തലക്കടിച്ച് ബോധം കെടുത്തി. പിന്നീട് നടന്ന കാര്യങ്ങൾ അത് അതിക്രൂരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ലോകത്തുള്ള ഒരു വനിതക്കും ഈ ഒരു അവസ്ഥ വരരുത്. ഫെർണാണ്ടയെ അതിക്രൂരമായിട്ട് ആ 7 പേര് ബലാത്സംഗം ചെയ്തു, റോട്ടിൽ ഉപേക്ഷിച്ചു പോയി. ഈ ഒരു വാർത്ത ഒരു പക്ഷേ അധികം ആളുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും? നോർത്ത് ഇന്ത്യയിൽ നടന്ന ഒരു വിഷയമാണ്. അത് പുറം ലോകത്തേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. എന്നിരുന്നാലും യൂട്യൂബർ ആയിട്ടുള്ള ഇവര് ഇത് അവരുടെ റീൽസ് വഴി അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അവരെ ഈ ഒരു രീതിയിൽ ഇന്ത്യയിൽ വന്നപ്പോൾ കുറച്ച് ആളുകൾ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്ന വാർത്ത. പക്ഷെ ഇന്ത്യയിൽ അത് ഇപ്പോഴും ചർച്ചയല്ല. ചർച്ചയാവാത്തത് എന്തുകൊണ്ടാകും? മറ്റൊന്നുകൊണ്ടല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയേക്കാൾ ഉയരത്തു നിൽക്കുന്ന അംബാനിയുടെ മകന്റെ വിവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ന്യൂസ് ചാനലുകളിലെ പ്രധാന വാർത്തയായിട്ട് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഫെർണാണ്ടയോട് സ്നേഹമുള്ള അവരെ ഫോളോ ചെയ്യുന്ന പല ആളുകളും വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വന്ന് ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് പ്രധാനമന്ത്രി പോലും ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാഞ്ഞത് എന്ന് ഇപ്പോഴും ആ ഒരു ചോദ്യം ഉയരുക തന്നെയാണ്. ഈ ഒരു സമയത്ത് 24 ന്യൂസിൽ വന്ന ഒരു ന്യൂസിന്റെ ഒരു കട്ടിംഗ് ആണ് ഇതൊന്ന് കേൾക്കാം.
ജീവിതം എപ്പോഴും പനീർ പൂക്കളുടെ ഒരു കിടക്കയായിരുന്നില്ല. ധനികരിൽ ധനികനായ മുകേഷ് അംബാനിയെ കരയിച്ച തന്റെ മകന്റെ വാക്കുകളാണിത്. കുട്ടിക്കാലം മുതൽ ഞാൻ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ അച്ഛനും അമ്മയും ആ വേദന അനുഭവിക്കാൻ എന്നെ അനുവദിച്ചില്ല. ഞാൻ കഷ്ടപ്പെടുന്നുവെന്ന് തോന്നുമ്പോൾ അവർ എപ്പോഴും എനിക്കൊപ്പം നിന്നു. എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കുമെന്ന തോന്നലുണ്ടാക്കിയതും അവർ രണ്ടുപേരുമാണ്. ഒരുപാട് നന്ദി. അനന്ത് അംബാനി തന്റെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കിടെ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ മുകേഷ് അംബാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തന്നെ പ്രത്യേകമായി പരിഗണിച്ചതിന് മാതാപിതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു അനന്ത് അംബാനി തന്റെ വാക്കുകൾ ആരംഭിച്ചത്. അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹം ചർച്ചയാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മറ്റൊരു ചർച്ച അനന്ത് ശരീരഭാരം കുറച്ചത് എങ്ങനെയെന്നതാണ്.
അയാള് ശരീരഭാരം കുറച്ചത് എങ്ങനെയാണ് എന്നാണത്രേ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
ആ ചർച്ചകൾക്ക് ഇടയിൽ എവിടെയെങ്കിലും Fernanda എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ചുമ്മാ സ്ക്രോൾ ചെയ്ത് കളയരുത്. അത് നിങ്ങൾ ഷെയർ ചെയ്യുക തന്നെ വേണം. ലോകത്തിലുള്ള എല്ലാ വനിതകൾക്കും ഇതൊരു മെസ്സേജ് ആയിരിക്കണം. ഇന്ത്യയിലേക്ക് വരുന്ന സ്ത്രീകൾ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ചൂണ്ടിക്കാണിക്കലായിരിക്കാം. ഒരു വിദേശ വനിതക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അകത്തുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്താകും? ഇത് നമുക്ക് തന്നെ അറിയാമല്ലേ? 12 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി അതിക്രൂരമായിട്ട് അമ്പലത്തിന്റെ അകത്ത് വെച്ച് പോലും പീഡിപ്പിച്ച ഒരു നാടാണിത്. അപ്പൊ അത്രയേ ഉള്ളൂ. ആരാധനാലയങ്ങൾക്കകത്ത് പോലും വെച്ച് ഇവിടെയുള്ള പെൺകുട്ടികൾ പിച്ച് ചീന്തപ്പെടുന്ന ഒരു രാജ്യമാണ്. പിന്നെ എങ്ങനെ Fernandaയെ പോലെയുള്ള മറ്റുള്ള രാജ്യത്തു നിന്ന് വരുന്ന പെൺകുട്ടികളുടെ സുരക്ഷിതത്വം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും? ഇപ്പൊ ഈ അംബാനിയുടെ മകന്റെ വിവാഹമാണ് ചർച്ച. ഷാറുഖ് ഖാൻ എന്തോ ഇഡലി എന്നോ സാമ്പാർ എന്നോ ഈ ഏതോ ഒരു നടനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിനിടയിൽ നിങ്ങൾ മനഃപൂർവ്വം മറന്നു കളയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഓരോ രാജ്യത്തേക്ക് പോകുമ്പോഴും ഓരോ കൾച്ചറൊക്കെ അവർ നേരിടേണ്ടി വരും. പക്ഷെ ഒരു സ്ഥലത്തുമില്ലാത്ത ഒരു വൃത്തികെട്ട രീതിയിലുള്ള സമീപനം അത് ഇന്ത്യയിൽ നിന്ന് മാത്രമാണ് കിട്ടിയതെന്നാണ് അവർ പറയുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചതെന്ന് നിങ്ങൾക്കറിയാം. തിരുവനന്തപുരത്ത് കോവളം ബീച്ചിൽ ഒരു പെൺകുട്ടി, വിദേശ വനിത വന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല ചെയ്ത സംസ്ഥാനമാണ് കേരളം. അപ്പോ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള അവസ്ഥ നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം. മണിപ്പൂരിലൊക്കെ പട്ടാപ്പകൽ ആളുകൾ അതിക്രൂരമായിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള, നഗ്നയായ റോഡിലൂടെ നടത്തിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വിദേശത്തു നിന്ന് വന്ന വനിതകളോട് അങ്ങനെ എല്ലാവരും ആ ഒരു രീതിയിലൊന്നും നമ്മുടെ നാട്ടിൽ സമീപിക്കാറില്ല. ഇനി ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ആദ്യം ആ ഒരു തിരുവനന്തപുരത്തെ കോവളം ബീച്ചിൽ വെച്ച് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയും കൊലപാതകം ചെയ്തതുമായിട്ടുള്ള ആ ഒരു വാർത്തയാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ഓക്കെ, ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും UP-യിലും ഗുജറാത്തിലും ഒക്കെ ഇത്തരം വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബാഡ് ഇൻസിഡന്റ് അവിടെ നടന്നിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു വാർത്ത മുഖ്യ ചാനലുകളിലൊന്നുമില്ല. എന്തുകൊണ്ട്? ഈ കോടീശ്വരന്റെ പിറകിലാണ് എല്ലാവരും. അംബാനിയുടെ മകന്റെ തടി കുറച്ചതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതെന്നാണ് 24 പോലെയുള്ള ചാനലിലൊക്കെ വരുന്ന വാർത്തകൾ. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചർച്ചയായിട്ട് ഈ ഒരു വിഷയം കണ്ടിട്ടുണ്ടോ? കാണില്ല. കാരണം കേരളത്തിൽ ഇപ്പോ വീണ് കിട്ടിയിരിക്കുന്നത് എന്താണ്? സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു SFI നേതാവിന്റെ അല്ലെങ്കിൽ ഒരു SFI-കാരന്റെ മരണത്തെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് നിരന്തരം അത് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ Fernanda എന്ന പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉണ്ടാവില്ല. അതിഥി ദേവോ ഭവ എന്ന് പറച്ചിലിൽ മാത്രമേ ഉള്ളൂ. ഫെർണാണ്ടോക്ക് നീതി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. സിദ്ധാർത്ഥിന് നീതി കിട്ടുമോ എന്നും എനിക്കറിയില്ല. ഈ കാട്ടാനയുടെ ആക്രമണങ്ങളും പുലി പുറത്തിറങ്ങുന്നതിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നു. അതിനും ഒരു തീർപ്പും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് രാജ്യം ഇന്ത്യയാണ്. മറ്റുള്ള രാജ്യങ്ങളിലാണ് എങ്കിൽ പെട്ടെന്ന് തീർപ്പാക്കുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ, അല്ലെ?